വികാരാധീനനായി മോഹൻലാൽ. ഞാൻ അമ്മ നേതൃത്വത്തിൽ ഇരുന്നപ്പോൾ ഉണ്ടായ വിവാദങ്ങൾ മനസ്സ് വേദനിപ്പിച്ചു.
ശോ,
അതായത് ലാലേട്ടൻ്റെ രാജിക്ക് ശേഷം വന്ന ആദ്യ പ്രതികരണമാണിത്. മനസ്സിലായോ?
അതുവരെ പ്രതികരണമൊന്നും ഉണ്ടായിരുന്നില്ല, മൗനം പാലിച്ചിരിക്കുകയായിരുന്നു.
പുഞ്ചിരിക്കുന്ന പൂവിലും വഞ്ചനയുടെ ലാഞ്ചനയുണ്ട് എന്ന് കേട്ടിട്ടില്ലേ?
ഉണ്ട്,
പുഞ്ചിരിക്കുന്ന പൂവിലും വഞ്ചനയുടെ ലാഞ്ചനയുണ്ട് എന്ന് പറഞ്ഞ പോലെയാണ് നിങ്ങൾക്കാർക്കും അറിയത്തില്ലാത്ത, അല്ലെങ്കിൽ ഇപ്പോഴും കുറച്ച് പേർ പൊട്ടന്മാരാകുന്ന അല്ലെങ്കിൽ പൊട്ടന്മാരാക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ അമ്മ സംഘടനയിലെ കുറച്ച് ആൾക്കാർ ഇപ്പം ഏറ്റെടുത്തേക്കുന്നത്.
ലാഞ്ചനയുണ്ട്.
എല്ലാവരും ഒരുമിച്ചുള്ള രാജി, അതിൻ്റെ പിന്നിലൊരു വൻ ചതിയാണ്. ആ ചതി എന്തൊക്കെയാണെന്ന് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് നമുക്കൊരു ബൈറ്റ് കേൾക്കാം, അല്ലേ? ജോയ് മാത്യു ഇന്നലെ പറഞ്ഞ
ജോയ് മാത്യു.
ഞങ്ങൾ കാണിച്ചിട്ടുള്ള ഒരു മോറൽ സ്പിരിറ്റില്ലേ, ഒരു ധാർമ്മിക മൂല്യം, ഇത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രവർത്തകരാണെങ്കിൽ എന്ത് ചെയ്യണം? അയാൾ വിട്ടു നിൽക്കണം.
എന്ത് ധാർമ്മിക മൂല്യം ബൈക്കടിച്ച് എന്താണ് ധാർമ്മിക മൂല്യം എന്ന് പറയുന്നത്?
തന്നെ മര്യാദ.
ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് രാജിക്ക് പറഞ്ഞതോ? തെറ്റല്ലേ അത്?
ഒരുമിച്ചല്ല ഒരിക്കലും.
ഇപ്പോഴും കുറച്ചാൾക്കാർ, ഇതാണ് ഈ അമ്മ സംഘടനയിലെ ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് പറയുന്നത്. ഇപ്പോഴും അന്നത്തെ പോലെ തന്നെ കുറച്ചാൾക്കാർ ഒരുമിച്ച് തീരുമാനം എടുക്കുക, അതങ്ങ് നടപ്പിലാക്കുക.
നടപ്പിലാക്കാം.
ഈ ഹേമ റിപ്പോർട്ടിന് മുമ്പും അങ്ങനല്ലേ? ഈ കുറച്ചാൾക്കാർ വലിയവന്മാരെല്ലാവരും കൂടി ഇരുന്നൊരു കാര്യം തീരുമാനിക്കുക, അതങ്ങ് നടപ്പിലാക്കുക. ഇത് അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമുണ്ട്. അമ്മയിലെ ഭിന്നത തുടരുന്നു. അമ്മ ഭരണസമിതിയുടെ കൂട്ടരാജിയിൽ ഭിന്നതയുമായി സരയുവും അനന്യയും ടോവിനോയും രാജി വച്ചിട്ടില്ലെന്ന് താരങ്ങൾ.
ഇവരൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല.
ഇവരറിയാതെയാണ്, ഇവർ അമ്മയിലെ സംഘടനയിലെ ആൾക്കാരാണ്, ഇവരറിയാതെയാണ് ഇവരുടെ പോലും രാജി പരസ്യമായിട്ട് പ്രസ്താവന ചെയ്യുന്നത്.
അതെ,
അതാർക്കാ അതിനുള്ള അധികാരം? ഇവരൊട്ടും അറിഞ്ഞിട്ടുമില്ല. രാജി വച്ചിട്ടില്ലെന്നാണ് താരങ്ങൾ പറയുന്നത്. എന്നാൽ കൂട്ടയായ രാജി ഞങ്ങളുടെ ധാർമ്മികത്വമാണെന്ന് ആരാ? ജോയ് മാത്യു പറയൂ.
ജോയ് മാത്യു പറയുന്നേ.
നാണമില്ല ഇങ്ങർക്കൊക്കെ പറയാൻ? നാണമെന്ന് പറയുന്നുണ്ടോ? എന്നിട്ട് പറയാ ഇത് തന്നെയല്ലേ ഇപ്പൊ അമ്മയിലിപ്പോ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ആ രാജിയുടെ സമയത്തും ഇങ്ങനെ. ഇനി ഇപ്പൊ ഇതിന്റെ പുറകിലൊരു വഞ്ചന ഉണ്ടെന്ന് പറഞ്ഞില്ലേ? എല്ലാവരും ഒരുമിച്ച് ഈ രാജി വെക്കുന്നതിന്റെ പുറകിൽ ഒരു വലിയൊരു വഞ്ചനയുണ്ട്. അതിനെന്താണുള്ള കാരണം ഇപ്പോഴും പറഞ്ഞുതരാം കേട്ടോ. അടുത്തയിലേക്ക് നമുക്കൊന്ന് പോവാം. അതിനകത്ത് ശ്വേതാമേനോൻ പ്രതികരിച്ചിട്ടുണ്ടല്ലോ. ഞെട്ടലുണ്ട് അമ്മയിലെ കൂട്ടരാജി, ഞെട്ടലുണ്ടാക്കിയ തീരുമാനം, നേതൃത്വത്തിലേക്ക് സ്ത്രീകൾ വരട്ടെ, പരാതിയുള്ളവർ ഇനിയും മുന്നോട്ട് വരണം, ശ്വേതാമേനോൻ. ഇത് കണ്ടില്ലേ? ഇത് ശ്വേതാമേനോൻ പറഞ്ഞേക്കുന്ന വാക്കുകളാണ്. ഇതിനകത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്നാന്ന് മനസ്സിലായോ?
ആ,
അതായത് ഈ എന്നാ പറ,
അതായത് ഇവരുദ്ദേശിക്കണ ഇനി സ്ത്രീകള് വേണം അമ്മ നയിച്ചു കൊണ്ടുപോകാൻ എന്നാണ് ഇവര് വിചാരിക്കുന്നത്.
അങ്ങനെയില്ല, അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല, അങ്ങനെയൊന്നുമില്ല.
പിന്നെ
ആര് തീരുമാനിച്ചിരിക്കുന്നത്?
ഇപ്പൊ ശതമൻ പറഞ്ഞതിൽ തന്നെ അങ്ങനല്ലേ?
ആ സ്ത്രീകൾ വരട്ടെ എന്നല്ലേ ഉള്ളൂ.
ആ. ആ. അതെ.
അതായത് ഇതിനകത്തെ ഏറ്റവും വലിയ ചതി എന്ന് പറയുന്നത്, ഇപ്പം ഇതിന്റെ മേളിലുള്ള ആൾക്കാരില്ലേ, അവരെല്ലാം അമ്മയിൽ നിന്ന് രാജിവെച്ചങ്ങ് വെളിയിലോട്ട് മാറുന്നു.
ഉം. ഉം.
ഇതിനകത്തെ വലിയ ആൾക്കാർ രാജിവെച്ച് വെളിയിലോട്ട് മാറുന്നു.
ഉം. ഉം.
അപ്പം ഈ അമ്മയെന്ന് പറയുന്ന സംഘടനയിലോട്ട് കുറേ പിള്ളേർ സെറ്റ്, അല്ലെ ഒന്നും അല്ലാത്ത കുറേ സ്ത്രീകൾ കുറച്ച് പേര് കയറുന്നു.
ഉം. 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 ആ.
ഒന്നും അല്ലാത്ത വേണ്ടി സ്ത്രീകളെ അധിക്ഷേപിക്കുന്നതല്ല, വലിയ താരങ്ങളല്ലാത്ത സ്ത്രീകൾ കയറി ഈ അമ്മയുടെ തലപ്പത്ത് വരുന്നു.
ഉം. ഉം. ഉം.
മനസ്സിലായോ? അപ്പോൾ അമ്മ എന്ന് പറയുന്ന സംഘടനയ്ക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ?
ഇല്ല.
വൈ?
എന്താ വെച്ചാല് അതില് കാര്യമായിട്ട് ഇതിന്റെ കാര്യങ്ങളൊക്കെ നടത്തുന്ന വലിയ വലിയ ആൾക്കാരൊക്കെ ഇനി വേറിട്ട് നിൽക്കും. ഇവര് ഒറ്റ സംഘടനയായിട്ട് വേറെ രണ്ട് രീതിയിൽ പോകും.
എക്സാക്ട്ലി അതാണ് സംഭവം നടക്കാൻ പോകുന്നത്.
ഉം.
ഇനി അമ്മ സംഘടനയിലേക്ക് പുതിയ കുറച്ച് ആൾക്കാർ വന്നു പോയാലും അവർ മാത്രം ഈ അമ്മയുടെ തലപ്പത്ത് ചുമ്മാ ഇരിക്കുന്നേ ഉള്ളൂ.
ഉം. ഉം.
ആ അമ്മയെന്ന് പറയുന്ന സംഘടന കൊണ്ട് യാതൊരുവിധ ഉപകാരങ്ങളോ ഒരു കാര്യവും ഇല്ലാത്തൊരു സംഘടനയായി മാറുന്നു.
ഉം.
ഈ വലിയവന്മാരെല്ലാം കൂടെ മാറി രാജിവെച്ച് മാറി നിൽക്കുന്നു.
ഉം. അതെ.
അന്നേരം മലയാള സിനിമയെ ഭരിക്കുന്നു, മലയാള സിനിമയെ കൊണ്ടു നടക്കുന്നു ആരായിരിക്കും? ഈ വലിയവന്മാർ തന്നെയായിരിക്കും.
അതെ.
അവരറിയാതെ മലയാള സിനിമയിൽ ഒരു ഇല പോലും അനങ്ങില്ല.
ആ, അതൊരിക്കലും ഉണ്ടാവില്ലല്ലോ.
ആരഭിനയിക്കണം, ആരഭിനയിക്കണ്ട, ആര് സിനിമ എടുക്കണം, ആരുടെയൊക്കെ സിനിമ എപ്പോൾ പ്രദർശിപ്പിക്കണം എന്ന് തീരുമാനിക്കുന്നതും അവർ തന്നെയായിരിക്കും.
ഉം. അതെ.
അന്ന് ഈ അമ്മ സംഘടനയിലെ എന്താ പറയും? ഈ അമ്മ സംഘടനയിലെ ആൾക്കാരെന്ത് പറയും? ഒന്നും പറയില്ല. അവർക്ക് എന്നാ പറയാന്?
ഒന്നും പറയില്ല. ഉം.
അവരവരുടെ സംഘടനയായിട്ട് മാറിയിരിക്കുന്നു.
ഉം.
പതിയെ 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 വർഷങ്ങൾ കഴിയും തോറും അവരെന്ത് ചെയ്യും? ഈ മാറി നിൽക്കുന്നവർ പുതിയൊരു സംഘടനയ്ക്ക് രൂപം നൽകും.
മറ്റേ ഇവരൊക്കെ ചെയ്ത പോലെ ഡയറക്ടർമാരുടെ ഒരു.
എന്ന് പറഞ്ഞ പോലെ പുതിയൊരു സംഘടനയ്ക്ക് രൂപം നൽകും. ഈ അമ്മയ്ക്ക് പകരം വേറൊരു സംഘടന. അങ്ങനെ ഒരു സംഘടന ഉണ്ടാക്കാൻ പാടില്ലെന്നൊന്നും ഇന്ത്യൻ ഭരണഘടനയിലേ ഇല്ല. ഒരാളിൽ കൂടുതലുണ്ടെങ്കിൽ, രണ്ടുപേരിൽ കൂടുതലുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും സംഘടന ഉണ്ടാക്കാം, രജിസ്റ്റർ ചെയ്യാം. അങ്ങനത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്.
ഉം.
അന്ന് ഈ പറയുന്ന തുറന്നു പറയുകയാണെങ്കിൽ siddique, mohanlal, mammootty, ഉണ്ണിമുകുന്ദൻ അങ്ങനെയുള്ള കുറേ ആൾക്കാരെല്ലാം കൂടെ മാറി നിന്ന് വേറൊരു സംഘടന, അങ്ങ് ganesh kumar അങ്ങനെയുള്ള ആൾക്കാരെല്ലാം കൂടെ വേറൊരു സംഘടന അങ്ങ് രൂപീകരിക്കും.
ഉം. ഉം.
അമ്മയെന്നായിരിക്കത്തില്ല. അന്ന് അമ്മയിലിരിക്കുന്ന കുറച്ച് ആൾക്കാർ കാണും. അന്ന് അമ്മയ്ക്കൊരു വാല്യൂ ഇല്ലാതെ തകർന്ന് തരിപ്പണമായി മാറിക്കൊണ്ടിരിക്കും.
അതെ.
അന്ന് ഈ സംഘടന ഇവരാണല്ലോ നയിക്കുന്നേ.
ഉം.
ഇത്രയേ ഉള്ളൂ കാര്യം. ഈ രാജിക്ക് പിന്നിലെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ.
ഉം. അതെ.
മനസ്സിലായോ? അത് ശരിയാണോ? കറക്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും.
അതെ. അവര് കമന്റ് ചെയ്യട്ടെ.
പിന്നെ അടുത്തേക്ക് നമുക്ക് പോവാം അല്ലേ?
ഉം.
ആശാശരത്തിന്റെ ഭയങ്കര രസകരമായിട്ടുള്ളൊരു പ്രസ്ഥാനം വന്നിട്ടുണ്ട് കേട്ടോ.
ഉം.
siddique നല്ല സുഹൃത്തും സഹപ്രവർത്തകനും, മോശമായി പെരുമാറിയിട്ടില്ല നടി ആശാ ശരത്ത്. കണ്ടോ?
എന്തിനാ ഇത് പറഞ്ഞതാണാവോ?
ഇവർക്ക് ഇവരുടെ ജോലി നോക്കി ആ കാര്യം ചെയ്താൽ പോരെ, അല്ലെ വീട്ടിൽ ഇരുന്നാൽ പോരെ?
ഉം. അല്ല, ഇവരോട് മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷെ എല്ലാവരോടും അങ്ങനെ ആയിക്കോണമെന്നില്ലല്ലോ. അതുകൊണ്ടാണല്ലോ കുറെ പേരിപ്പോ വന്നോണ്ടിരിക്കുന്നത്.
അത് ചോദിച്ചാൽ അതിന് ആര് ചോദിച്ചു? siddique നല്ല സുഹൃത്തും സഹപ്രവർത്തകനുമാണ്, മോശമായി പെരുമാറിയിട്ടില്ലെന്നാ. വേണ്ടെന്നേ, അവർ തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നം കാണത്തില്ല, അല്ല പുള്ളിക്കാരിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള പെണ്ണുങ്ങൾക്കൊന്നും ഉണ്ടായിട്ടില്ലെന്നോ?
ഉം. അതെ.
ഇത് മറ്റേ ജോമോള് സംഭവിച്ച പോലെയാണ് ഇപ്പം ആശാചാരത്തിന് വരുന്നത്.
അതെ അതെ.
എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഈ ഇടപെടാൻ പോകുന്നത്? എന്തിനാ? വീട്ടിൽ അവർ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ അവർ അവരുടെ ജോലി നോക്കി പോയാൽ പോരെ?
ഉം.
അതിനിടയ്ക്ക് പോയി സിദ്ദിഖിനടുത്ത് അങ്ങനെ പറഞ്ഞിട്ടില്ല, മറ്റേ അതുകൊണ്ട് siddique നല്ലവനൊന്നും പറയാൻ പറ്റത്തില്ല.
ആ, അതെ അതെ അതെ. ഒരിക്കലുമില്ല.
ബാക്കിയുള്ളവരുടെ അനുഭവം ഇവർക്കറിയോ? ഇല്ലല്ലോ.
അതെ.
പിന്നെ എന്തിനാ ആവശ്യമില്ലാത്തത് കയറി പ്രതികരിക്കുന്നത്?
ഉം.
അടുത്തത് വേറൊരു വാർത്തയുണ്ടല്ലോ, നമ്മുടെ ganesh kumar ഇൻ്റെ അല്ലേ?
ഗണേഷ് ganesh kumar. ഉം.
അത് ഭയങ്കര രസമാണ്. അമ്മ സംഘടനയിലെ, ഒരു മിനിറ്റ് സോറി ഒന്നെടുത്തോട്ടെ.
ഉം.
അമ്മ സംഘടനയെ തകർത്ത ദിവസം, ഇന്നലെ പറഞ്ഞ കേട്ടോ ganesh kumar, അമ്മ സംഘടനയെ തകർത്ത ദിവസം നശിച്ചു കാണാൻ ആഗ്രഹിച്ചവർക്ക് സന്തോഷിക്കാം. KB Ganesh Kumar. അമ്മ സംഘടനയെ തകർത്ത ദിവസം നശിച്ചു കാണാൻ ആഗ്രഹിച്ചവർക്ക് സന്തോഷിക്കാം. ganesh kumar ആരാന്ന് ഈ പറയുന്നത്?
ഈ ചാനലുകാരൊക്കെ വരുമ്പോ ആളെങ്ങനെയാണ്, എനിക്കിതായിട്ട് യാതൊരു ബന്ധവുമില്ല, അങ്ങനെ ഇങ്ങനെ എന്നെ വെറുതെ ഇതാക്കരുത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എന്തായ അവസ്ഥ, സങ്കടപ്പെടുന്നു ഇപ്പൊ ഭയങ്കര സങ്കടം.
ഓഹോ, സത്യം. ചാനലുകാരൊരു ചോദ്യം ചോദിക്കാൻ വേണ്ടി ganesh kumar അടുത്തില്ലുമ്പത്തേക്കും ഞാൻ ഇതിൻ്റെ മന്ത്രിയല്ല, ഞാൻ ഗതാഗത വകുപ്പ് മന്ത്രിയാണ്, അതുമായിട്ടുള്ള ചോദ്യങ്ങൾ മാത്രം എൻ്റെ അടുത്ത് ചോദിക്കൂ, എന്നെ വെറുതെ വേട്ടയാടരുതേ, എന്നെ വെറുതെ വിടൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പം ഈ അമ്മ സംഘടന ഇങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തെ അന്നേരം പ്രതികരിക്കാൻ വേണ്ടി വന്നേക്കുന്നു, ഓടി വന്നേക്കുന്നത്.
എനിക്കിതായിട്ട് അല്ല. അതെ, ഇതായിട്ട് അതെ. എന്നെ വെറുതെ വിടൂ. ഉം.
അമ്മ സംഘടനയെ തകർത്ത ദിവസം നശിച്ചു കാണാൻ ആഗ്രഹിച്ചവർക്ക് സന്തോഷിക്കാം.
ഉം. നശിച്ചു കാണാൻ സങ്കടം.
എന്തൊരു വേദന, എന്തൊരു കരുതൽ ganesh കുമാറിന്.
ഉം. അതെ.
ഈ ഒരു കരുതലും ഈ ഒരു വേദനയും ഒന്നും അന്ന് തിലകൻ ചേട്ടൻ്റെ സമയത്തില്ലായിരുന്നോ?
ഉണ്ടായിക്കാണില്ല.
ലോകമറിയുന്ന അതുപോലത്തെ ഒരു അതുല്യ കലാകാരൻ തിലകൻ ചേട്ടൻ.
ഉം.
ആ തിലകൻ ചേട്ടനെ എല്ലാവരും കൂടെ ചവിട്ടി പുറത്ത്, ഈ പറയുന്ന പുള്ളി സഹിതം ചവിട്ടി പുറത്താക്കുമ്പോൾ ഈ വേദന തോന്നിയില്ലേ ganesh kumar സാർ?
ഇല്ല.
ഇല്ലേ? വൈ തോന്നില്ല? അന്ന് വമ്പന്മാരല്ലല്ലോ കൂടെയുള്ളത്.
ഉം. അല്ല,
ഒരു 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 കിളവൻ, ആ കിളവനെയും കൊണ്ട് പോയാൽ എവിടം വരെ പോകാൻ പറ്റും? അങ്ങനെ പറഞ്ഞു. അന്ന് അദ്ദേഹത്തിന് നട്ടലുള്ളതുകൊണ്ട്, ഒരാണായതുകൊണ്ട് അന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞു, അമ്മയെന്ന് പറയുന്ന സംഘടന എന്ന് പറയുന്നത് വെറും അങ്ങനത്തെ ഒരു മാഫിയ സംഘടനയാണ്, ഒരു മാഫിയ കൂട്ടമാണ് അവിടെ.
തുറന്നു പറഞ്ഞു. മാഫിയ. പറഞ്ഞു അദ്ദേഹം. അതെ.
ഈ പറയുന്ന ആൾക്കാരെ പറ്റി എല്ലാം ശരിക്ക് പേരെടുത്ത് പറഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം വിട പറഞ്ഞത്, നമ്മളോട് വിട പറഞ്ഞ്, ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞ് തിലകൻ ചേട്ടൻ.
ഉം. അതെ. അതെ.
അന്നൊരു വലിയ ബിഗ് സല്യൂട്ട്.
ഉം.
അതിനെതിരെ എന്ത് പ്രസ്താവനയായിരുന്നു പുള്ളി ഇറക്കിയത്?
അതെ.
സമനില, മാനസിക സമനില വരെ തെറ്റിയ ആളാണെന്ന് വരെ പറഞ്ഞ ആളാണ് ഇവര്. ആർക്ക്? പുള്ളിക്ക്. ഇപ്പൊ എന്തായി? ഇപ്പൊ എന്നിട്ട് കിടന്ന് മൂങ്ങുന്നു. നാണമില്ലോ, നാണം. അടുത്തെന്താ വരുന്നത്?
വേറൊന്നും കൂടെ ഉണ്ട്. മോഹൻലാലും മമ്മൂട്ടിയും മാറി നിന്നാൽ നയിക്കാൻ ആർക്കും കഴിയില്ല. മൗനം വെടിഞ്ഞ് KB Ganesh Kumar. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവരൊക്കെ കാലം കഴിഞ്ഞു പോയാൽ പിന്നെ ഇവിടെ എന്താ അമ്മ വേണ്ട നടത്തണ്ട അങ്ങനെ ഒരു സംഘടന? ഇവരുടെ ഒരു മാത്രം ഉണ്ടെങ്കിലേ കാലാകാലം നടത്താൻ പറ്റൂന്നുണ്ടോ?
അങ്ങനെയല്ല, ഇപ്പൊ അതാ പറഞ്ഞു, ഇപ്പം മോഹൻലാലും മമ്മൂട്ടി അങ്ങ് മാറിക്കഴിഞ്ഞാൽ അപ്പൊ അവരുടെ കാലശേഷം എന്ത് ചെയ്യും?
അതെ,
പിന്നെ മലയാള സിനിമ കാണത്തില്ലായിരിക്കും അല്ലേ? പിന്നെ തിയേറ്ററുകളെല്ലാം അടച്ചു പൂട്ടിയിടുമായിരിക്കും.
അടച്ചു പൂട്ടുമായിരിക്കും മിക്കവാറും. അതെ
ആ ഒരു സമ്പ്രദായം വിടുന്നേ. ഇപ്പോഴീ അവരെ താങ്ങി നിർത്തുന്ന ആ ഒരു സംഭവം വിട്. പുതിയ പുതിയ ആൾക്കാർ വരട്ടെ, പുതിയ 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 ആൾക്കാർ വരട്ടെ.
അതെ,
നമ്മുടെ ഇവിടുത്തെ ഇന്ത്യയിൽ തന്നെ കണക്കാണ്. ആ വെളിയിലോട്ടൊക്കെ എടുത്ത് നോക്ക്, ഓരോ വലിയ ബിഗ് ബഡ്ജറ്റ് പടങ്ങളിലൊക്കെ വേറെ ഓരോ പുതുമുഖങ്ങളും അങ്ങനെയുള്ള ആൾക്കാർ വന്നാണ് അഭിനയിക്കുന്നത്.
അങ്ങനെ അവസരം കൊടുക്കും അവർക്ക്.
അവസരങ്ങൾ കൊടുക്ക്, മാറി നിൽക്ക്.
ആ, ഈ ചിന്താഗതിയാ.
നിങ്ങൾ ഇത്രയും കാലം കിടന്ന് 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 ഇതിനകത്ത് കിടന്ന് വിരകിയില്ലേ? മടുത്തില്ലേ? നിങ്ങൾക്ക് തന്നെ മടുപ്പ് തോന്നില്ലേ?
അതെ ഞാൻ ചോദിക്കുന്നേ, പുതിയ തലമുറയ്ക്ക് വഴി മാറി കൊടുക്കൂന്നേ.
പുതിയ ആൾക്കാർ വരട്ടെ.
ആ.
ചുമ്മാ നാണം കെട്ടെ കുറേ ഏർപ്പാട്. എന്നാ പറയാനാ?